തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സെക്സ് എഡ്യൂക്കേഷൻ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കുട്ടികളിലെ ലൈംഗിക വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള മിഥ്യാധാരണകൾ മാറ്റി യഥാർത്ഥ ലൈംഗിക വിദ്യാഭ്യാസം നൽകുക എന്നതാണ് ക്യാമ്പയിനിലൂടെ ലക്ഷ്യമിടുന്നത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നടത്താനായിട്ട് പോവാണ്. ഇതിന്റെ പ്രാധാന്യം ഇപ്പൊ നമ്മൾ പറയാറുണ്ട്. സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ അതിന്റെ മലയാള പദം എന്ന് പറയുന്നത് ലൈംഗിക വിദ്യാഭ്യാസം എന്നാണ്, അല്ലേ? ലൈംഗിക വിദ്യാഭ്യാസം. ഈ ലൈംഗിക വിദ്യാഭ്യാസം എന്നത് എന്താണ് എന്നറിയണം. നിങ്ങളുടെ മനസ്സിലൂടെ ഇപ്പോ ഓടുന്ന ഒന്നുമല്ല ലൈംഗിക വിദ്യാഭ്യാസം. ചില ആളുകളുടെ ചിരി കാണുമ്പോഴാണ് ഞാനത് പറയുന്നത്. നിങ്ങളുടെ മനസ്സിലൂടെ ഓടുന്ന ഒന്നുമല്ല ലൈംഗിക വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. മക്കൾ ഇത്രയായില്ലേ? ഇല്ലേ? നിങ്ങൾക്ക് എന്താണ് ഈ സെക്സ് എഡ്യൂക്കേഷൻ എന്നോ ലൈംഗിക വിദ്യാഭ്യാസം എന്നോ രക്ഷിതാക്കൾ പറഞ്ഞു തന്നിട്ടുണ്ടോ? ഉണ്ടോ? അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു കുറവ്.
തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ അനിത teacher അധ്യക്ഷയായി. സൈക്കോ സോഷ്യൽ കൗൺസിലർ ദേവി ദേവദാസ് ക്ലാസ് എടുത്തു. ക്ഷേമകാര്യ chairperson Bushra Abdul Nasar, തളിക്കുളം block member കല ടീച്ചർ, തളിക്കുളം ഗവൺമെന്റ് ഹൈസ്കൂൾ പ്രധാന അധ്യാപിക അബ്സത്ത്, PTA president M S Sajeesh, ICDS supervisor K S Sini, ജാഗ്രതാ സമിതി ഫെസിലിറ്റേറ്റർ കെ എസ് അനീഷ എന്നിവർ സംസാരിച്ചു.
ഉഷാറാണല്ലേ? അപ്പൊ ശരി. അപ്പൊ ഈ സെക്സ് എഡ്യൂക്കേഷൻ, ലൈംഗികത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേ എല്ലാവരുടെ മുഖത്തൊരു, സാധാരണഗതിയിൽ ഇപ്പൊ ഞാൻ ഒത്തിരി ക്ലാസ്സുകളായിട്ട് എടുക്കാൻ പോകുമ്പോൾ പിള്ളേരുടെ മുഖത്തൊന്നും അങ്ങനെ വലിയ ജാള്യതയും ചമ്മലൊന്നും ഇല്ല കേട്ടോ. കുറേ ധാരണകളും തെറ്റിദ്ധാരണകളും ഒക്കെ കുട്ടികളുടെ മനസ്സിലൊക്കെ ഉണ്ട്, അല്ലേ? അപ്പൊ എന്താണ് ഈ സെക്സ് എഡ്യൂക്കേഷൻ, ലൈംഗികത എന്നൊക്കെ പറയുന്നതിനെ കുറിച്ചിട്ട്, അതിനെ പറ്റിയിട്ട് നമുക്ക് കുറച്ച്, ഞാനൊരു കൗൺസിലറാണെന്ന് പറഞ്ഞില്ലേ, നിങ്ങളെ പോലെയുള്ള കുട്ടികളൊക്കെ ഡെയിലി വന്ന് പ്രോബ്ലംസും അവരുടെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ പറയുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ കാണുമ്പോൾ അവരുടെ അനുഭവത്തിലൂടെ, കഥയല്ലേ ഇത് ജീവിതം എന്ന് പറയുന്ന പോലെ തന്നെ, കഥയൊന്നുമല്ല എനിക്ക് പറയാനുള്ളത്, കുറച്ച് ജീവിതാനുഭവങ്ങളാണ് പറയാനുള്ളത്. അതിൽ കൂടെ നമുക്ക് ഈ വിഷയത്തിലേക്ക് കടക്കാം.